പാകിസ്ഥാൻ പുതുതായിട്ട് രൂപീകരിച്ച റോക്കറ്റ് ഫോഴ്സ് അത് യഥാർത്ഥത്തിൽ എന്താണ്? അതിന് കീഴിലേക്ക് അവരുടെ കൈവശമുള്ള മിസൈലുകളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. മാത്രമല്ല, ഒരുപാട് മിസൈലുകൾ വാങ്ങിക്കൂട്ടാനാണ് പാകിസ്ഥാൻ തീരുമാനിച്ചുമിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ ബ്രഹ്മോസ് ഉപയോഗിച്ച് പാകിസ്ഥാന് നേരെ ഒരുപാട് ആക്രമണങ്ങൾ നടത്തി, അവരുടെ തീവ്രവാദ ക്യാമ്പുകളൊക്കെ ഇല്ലാതാക്കി. ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പ്രതികാരം ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണോ പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ പുതുതായിട്ട് നടത്തുന്നത്? എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? എന്ത് തിരിച്ചടിയാണ് ഇന്ത്യ ഇതിന് നൽകാൻ വേണ്ടി പോകുന്നത്?
വരും നാളുകളിൽ ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ച്, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ സാധ്യമല്ല എന്നൊരു തിരിച്ചറിവിലാണ് ഇന്ന് പാകിസ്ഥാൻ. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അത് ലംഘിച്ചുകൊണ്ട് ജെറ്റ് വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ കയറാൻ, പാകിസ്ഥാന്റെ കൈവശമുള്ള വിമാനങ്ങൾക്ക് കയറാൻ സാധിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് പാകിസ്ഥാൻ ഉണ്ടായതായിട്ടാണ്. ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഈ അടുത്ത കാലത്ത് സെൻട്രൽ ഏഷ്യയിൽ വെച്ച് ചില അസർബൈജാനിൽ പോയിരുന്നു. അവിടെ വെച്ചിട്ട് അയാൾ നടത്തിയ പ്രസംഗത്തിൽ അയാളത് സൂചിപ്പിച്ചതായിട്ടാണ് പുറത്തു വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, അമേരിക്കയും അങ്ങനെ ഒരു സൂചന പാകിസ്ഥാന് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം F-35 വിമാനം ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചപ്പോൾ ഇന്ത്യ അത് തിരിച്ചറിഞ്ഞത് അമേരിക്കയെ സംബന്ധിച്ചും പാശ്ചാത്യ ശക്തികളെ സംബന്ധിച്ചും, ഞാൻ ഉദ്ദേശിച്ചത് തിരുവനന്തപുരത്തെ F-35 വിമാനം ലാൻഡ് ചെയ്ത സംഭവമാണ്. അതെല്ലാം തന്നെ പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നും പാകിസ്ഥാന് കൊടുത്ത ഒരു ഇൻപുട്ട്, ഇനി ഇന്ത്യയോട് വിമാനങ്ങൾ ഉപയോഗിച്ച്, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ പോകുന്നത്, അതുപോലെ തന്നെ സൈനികരെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ പോകുന്നതൊക്കെ നിരർത്ഥമായിരിക്കും എന്നാണ്. അതിനാൽ പാകിസ്ഥാൻ ചുവടൊന്ന് മാറ്റുകയാണ്. അതായത് Army Reserve Rocket Force Command എന്നുള്ള ഒരു കമാൻഡ് ആർമിക്ക് രൂപീകരിച്ചു പാകിസ്ഥാൻ ഈ ഓഗസ്റ്റിലാണ്, കഴിഞ്ഞ ഓഗസ്റ്റിൽ, അതായത് 2 മാസം 1.5 മാസം മുമ്പ്. അതിൻ്റെ കീഴിലേക്ക് ന്യൂക്ലിയർ ആയുധങ്ങൾ വഹിക്കുന്ന റോക്കറ്റുകൾ ഒഴികെയുള്ള എല്ലാ മിസൈലുകളും ഈ Army Rocket Force Command ARFC എന്ന വിഭാഗത്തിലേക്ക് മാറ്റി. പാകിസ്ഥാൻ പറയുന്നത് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ പല വിഭാഗങ്ങളുടെ കീഴിലായിട്ടാണ് പാകിസ്ഥാനിലെ മിസൈലുകൾ ഉണ്ടായിരുന്നത്. അത് കാരണം തീരുമാനമെടുക്കുന്നതിൽ വന്ന കാലതാമസമാണ് ഇന്ത്യക്ക് തിരിച്ചടി നൽകാൻ അവർക്ക് സാധിക്കാതിരുന്നതെന്നാണ്. അതെന്തു ആയിക്കൊള്ളട്ടെ, പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് കിട്ടിയതെന്ന് ഇപ്പോൾ ഭംഗ്യന്തരേണ അവർ സമ്മതിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അവരുടെ പിന്നെ നൂർഖാൻ എയർബേസ്, ചഗായ് ഹിൽ എന്ന ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം, ഇതെല്ലാം തന്നെ ഇന്ത്യ ബ്രഹ്മോസ് ഉപയോഗിച്ച് തകർത്തു.
9 തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തയ്യബയുടെയും ബഹാവൽപൂരിലെ അവരുടെ ജെയ്ഷെയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ളത് തകർത്ത് കളഞ്ഞു. ആ ഒരു ഞെട്ടലിൽ നിന്നും പാകിസ്ഥാൻ ഇതുവരെ മോചിതമായിട്ടില്ല. അതായത് പാകിസ്ഥാൻ തിരിച്ചറിയുന്നത് ഇനി വരുന്ന യുദ്ധങ്ങളെല്ലാം തന്നെ സ്റ്റാൻഡ് ഓഫ് വെപ്പൺസ് എന്ന തരം ആയുധങ്ങളെയാണ്. അതായത് ഇനി ഒരു യുദ്ധം നടത്താനായിട്ട് ഒരു രാജ്യവും വേറൊരു രാജ്യത്തിൻ്റെ അതിർത്തി ലംഘിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ വിമാനങ്ങൾ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയായിരിക്കും പാകിസ്ഥാനിലേക്ക് മിസൈലുകൾ പ്രയോഗിക്കുക. അപ്പോൾ പാകിസ്ഥാനും അതേ രീതിയിൽ ആധുനിക ആയുധങ്ങൾ കൈവശപ്പെടുത്തണം, ഇല്ലെങ്കിൽ യുദ്ധത്തിൽ തോറ്റുപോകും. യാതൊരു തോറ്റുപോകുന്നല്ല, ഒരു സാധ്യതയുമില്ല, ദിവസങ്ങൾ കൊണ്ട് യുദ്ധത്തിൽ പരാജയപ്പെടും എന്നുള്ളൊരു തിരിച്ചറിവാണ് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ മാതൃകയാക്കുന്നത് ഇറാനെയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇറാൻ ഇസ്രായേൽ യുദ്ധങ്ങളിൽ 2 തവണ ഏതാണ്ട് 600-ഉം 800ഓളം മിസൈലുകൾ, ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള അവ ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചിട്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അങ്ങനെയുള്ള ഒരു ആക്രമണമാണ് ഇനി വരും ദിവസങ്ങളിൽ പാകിസ്ഥാൻ പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഇതൊക്കെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇന്ത്യ അങ്ങ് കൈയും കെട്ടി നോക്കി നിൽക്കുകയല്ലോ. നമ്മുടെ മലയാളത്തിൽ ചോദിക്കുന്ന പോലെ നമ്മുടെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോവില്ല. നമ്മൾ കൃത്യമായിട്ട് ഇത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഇതിൻ്റെ ഒരു പതിന്മടങ്ങായിരിക്കും പാകിസ്ഥാന് നേരെ തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. ആകാശത്തിൽ നിന്നും പെയ്തിറങ്ങുന്ന അഗ്നിമഴയിൽ ആയിരിക്കും പാകിസ്ഥാന് നേരിടേണ്ടി വരുന്നത്. പാകിസ്ഥാന്റെ കൈവശമുള്ള മിസൈലുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. പാകിസ്ഥാന്റെ കൈവശമുള്ളത് ഈ ഹ്രസ്വദൂര മിസൈലുകൾ എന്ന് പറയുന്ന ഫത്ത് 1 2 3, ഫത്ത് 1, ഫത്ത് 2, ഫത്ത് 3, ഫത്ത് 4. അതായത് 150 ഫത്ത് 1 എന്ന് പറയുന്നത് ഏതാണ്ട് 150 കിലോമീറ്റർ പരിധി തൊട്ട് ഫത്ത് 4 750 കിലോമീറ്റർ. ഇതാണ് അവരുടെ കൈവശമുള്ള ഹ്രസ്വദൂര മിസൈലുകൾ. അതിനുശേഷം പിന്നീട് 1000 കിലോമീറ്റർ പരിധി, 1000 1500 കിലോമീറ്ററിന്റെ ഒരു റേഞ്ചിൽ ഗസ്നവി, ഷഹീൻ 1 ഇതാണ്. പിന്നീട് 1500 കിലോമീറ്ററിന് മുകളിലോട്ട് വരുന്ന മിസൈലുകളാണ് ഗൗരി 1, ഗൗരി 2, പിന്നെ ഷഹീൻ 2. ഏറ്റവും പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച ദൂരമുള്ള, ഏറ്റവും അധികം ദൂരപരിധിയുള്ള മിസൈൽ ഷഹീൻ 3. ആ ഷഹീൻ 3 2750 കിലോമീറ്റർ ആണ് അതിൻ്റെ ദൂരപരിധി. അതൊന്നും ഇന്ത്യയെ സംബന്ധിച്ചൊന്നുമല്ല. ഇന്ത്യയുടെ അഗ്നി 5 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ളതാണ്. നമ്മുടെ വരാനിരിക്കുന്ന കെ സീരീസ് മിസൈലുകൾ, നമ്മളത് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് കെ സീരീസ് മിസൈലിനെ കുറിച്ച്, അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കുക. അപ്പോൾ നമ്മുടെ കൈവശം ഇതിനെ പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഞാനീ ആദ്യം പറഞ്ഞതൊക്കെ ബാലിസ്റ്റിക് മിസൈലുകൾ. ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇനി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് സൂചന. അവരുടെ കൈവശം ബാബർ 1, ബാബർ 2, സർബ് എന്നിങ്ങനെ ക്രൂയിസ് മിസൈലുകൾ, പിന്നെ അതുപോലെ ഹാർപൂൺ എക്സോസെറ്റ് എന്ന് പറഞ്ഞ അമേരിക്കയുടെ കൈവശത്തു നിന്നും ലഭിച്ച ഹ്രസ്വദൂര ക്രൂയിസ് മിസൈൽ, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് മിസൈലുകളുടെ ഒരു വമ്പൻ നിര തന്നെയാണ്. ഈ നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam DRDOയുടെ ചെയർമാനായിരുന്ന ഒരു കാലഘട്ടത്തിൽ integrated guided missile development programme എന്നൊരു പദ്ധതി അദ്ദേഹം നടപ്പാക്കി, IGDMP. അപ്പോൾ IGMDP പ്രകാരം ആണ് നമ്മുടെ അഗ്നിയൊക്കെ അന്ന് വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹ്രസ്വദൂര മിസൈലുകൾ പഴയ കാലത്തുണ്ടായിരുന്ന പൃഥ്വിയൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തു. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന ഹ്രസ്വദൂര മിസൈലുകൾ പൃഥ്വിയുടേതിനൊക്കെ സമാനമാണ്. നമ്മളിപ്പോൾ അതൊക്കെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അതിൻ്റെ സ്ഥാനത്ത് പുതിയ മിസൈലുകൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രളയ്, പ്രഗതി അങ്ങനെയൊക്കെയുള്ള മിസൈലുകൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ വരും ദിവസങ്ങളിൽ ഈ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകളും ഒരു വലിയ ആയുധമായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തദ്ദേശീയമായിട്ട് നമ്മളത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 120 കിലോമീറ്റർ വരെയുള്ള പോകുന്ന മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകൾ നമ്മുടെ കൈവശമുണ്ട്. ഇതൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കൈവശമുള്ള പിന്നെ അഗ്നി 1, 2, 3, 4, 5 ഇങ്ങനെയുള്ള 4 മിസൈലുകൾ ഏതാണ്ട് 1000 കിലോമീറ്റർ തൊട്ട് 5000 8000 കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലുകളാണ്. അതുകൂടാതെ നമ്മുടെ ഹ്രസ്വദൂര മിസൈൽ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞത് പ്രളയ്, പ്രഗതിയോടൊപ്പം ധനുഷ് എന്നൊരു മിസൈലുണ്ട്. പിന്നെ ഒരു ഒരേ സമയം പകുതി ബാലിസ്റ്റിക് മിസൈലും പകുതി ക്രൂയിസ് മിസൈലുമായ ശൗര്യ, അതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. അതുപോലെ തന്നെ അഗ്നി പ്രൈം, ഇന്ത്യയുടെ ഏറ്റവും ആധുനികമായ 1000 കിലോമീറ്റർ തൊട്ട് 2000 കിലോമീറ്റർ വരെ റേഞ്ചുള്ള അഗ്നി പ്രൈം വരും ദിവസങ്ങൾ യുദ്ധത്തിൽ നമ്മുടെ ഒരു എന്താണ് ഒരു വജ്രായുധമെന്നോ നമ്മുടെ ഒരു ഏറ്റവും മികച്ച ഒരു ആയുധമായിട്ട് മാറും എന്നാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ഇനി നമ്മുടെ ക്രൂയിസ് മിസൈലിലേക്ക് വന്നാൽ നിർഭയ, ഓപ്പറേഷനിലായിട്ടുള്ള മിസൈലാണ് നിർഭയ. അതുപോലെ തന്നെ ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈൽ എന്ന പേരിട്ടിട്ടില്ലാത്ത ഒരു ക്രൂയിസ് മിസൈൽ ഈ അടുത്ത സമയത്ത് നമ്മൾ പരിശോധിച്ചു. അത് നിർഭയയുടെ കൂടുതൽ റേഞ്ച് കൂട്ടിയിട്ടുള്ള ഒരു മിസൈലാണ്. അങ്ങനെ ഉള്ള നിരവധി മിസൈലുകളിലേക്കും ഡ്രോണുകളിലേക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആയുധങ്ങൾ ഇന്ന് പൊതുമേഖലയിൽ മാത്രമല്ല ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഡ്രോണുകളുടെ കാര്യം വരുമ്പോൾ സ്വകാര്യ മേഖലയിലെ Tata advanced defence systems, Tata advanced systems അവരുടെ ALS series ഡ്രോണുകൾ 1000 കിലോമീറ്റർ വരെ പോയി ആക്രമണം നടത്താൻ ശേഷിയുള്ള കാമിക്കാസെ അല്ലെങ്കിൽ സൂയിസൈഡ് ഡ്രോണുകളാണ് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ഉണ്ടാക്കുന്നത്. അതുപോലെ ഫ്ലൈയിങ് വെഡ്ജ്, അവരുടെ കാലഭൈരവ് എന്ന ഒരു ഡ്രോണ് ഈ കഴിഞ്ഞ ദിവസം ക്രൊയേഷ്യയിൽ നടന്ന ഇന്നവേഷൻ കോമ്പറ്റീഷനിലെ അതിന് 2ാം സ്ഥാനം ലഭിച്ചു. ഈ കാലഭൈരവ് എന്ന ഡ്രോണ് ഒരു മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് ഡ്രോണാണ്. അത് 20,000 അടി ഉയരം വരെ പറക്കാനും 3000 കിലോമീറ്റർ അകലെ വരെ പോയി ആക്രമണം നടത്താനും 30 മണിക്കൂർ തുടർച്ചയായി പറക്കാനുമുള്ള ശേഷിയുള്ളൊരു ഡ്രോണാണ്. അത് തീർച്ചയായിട്ടും അതൊരു ലോകം മുഴുവൻ ഇപ്പോൾ ഈ കാലഭൈരവ് ഡ്രോൺ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അദാനി ഗ്രൂപ്പിന്റെ കമ്പനിയാണ് ആൽഫ ഡിസൈൻ ടെക്നോളജീസ്. അവരുടെ സ്കൈ സ്ട്രൈക്കർ എന്ന് പറയുന്ന ഡ്രോൺ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ വിജയകരമായിട്ട് നമ്മൾ പരീക്ഷിച്ചിരുന്നു. ഹാറൂപ്പ് എന്ന് പറയുന്ന ഇസ്രായേലി സൂയിസൈഡ് ഡ്രോണിനോടൊപ്പം ഈ സ്കൈ സ്ട്രൈക്കറും നമ്മൾ പ്രയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഹെർമീസ് എന്ന medium altitude long endurance drone, അതായത് ഏതാണ്ട് 35,000 അടി ഉയരത്തിൽ പറക്കുകയും അവിടെ നിന്ന് മിസൈലുകൾ പ്രയോഗിക്കുകയും 30 മണിക്കൂറോളം ആകാശത്തിൽ തുടർച്ചയായി പറക്കാനും ശേഷിയുള്ള പിന്നെ ഹെർമീസ് ഡ്രോൺ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും അതിന് ദൃഷ്ടി 10 എന്ന് പേരിട്ട് നമ്മുടെ വ്യോമസേനയിലും കരസേനയിലും ഒക്കെ ഉൾപ്പെടുത്തുകയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് വീണ്ടും ഭാരത് ഫോർജ്, അതുപോലെ ഐഡിയ ഫോർജ്, പിന്നെ സോളാർ ഡിഫൻസ് പൂന ആസ്ഥാനമായിട്ടുള്ള കമ്പനി, ഇവരുടെയൊക്കെ ഡ്രോണുകൾ സ്വാം ഡ്രോൺസും അതുപോലെ തന്നെ മെയിൽ ഡ്രോൺസും ഇതെല്ലാം തന്നെ സൂയിസൈഡ് ഡ്രോൺ, അങ്ങനെ 3 തരത്തിലുള്ള ഡ്രോണുകളും അക്കാര്യത്തിൽ ഇന്ത്യ ഏതാണ്ട് വലിയ മുന്നേറ്റം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്വകാര്യ മേഖല, ഞാൻ പൊതുമേഖലയല്ല പറയുന്നത്, പൊതുമേഖലയുടെ അതായത് DRDOയുടെ തപസ്സും ആർച്ചറും വേണ്ടത്ര വിജയമായില്ല എന്നുള്ളത് നമ്മൾ മുമ്പ് തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഡ്രോണുകൾ മഴ പോലെ പാകിസ്ഥാനിൽ പെയ്തിറങ്ങും. അത് നമുക്ക് വിദേശത്തു നിന്നൊന്നും വേണ്ട, ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ സ്വകാര്യ മേഖല നൂറുകണക്കിന് ഡ്രോണുകൾ ഉൽപ്പാദിപ്പിച്ച് ആ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാൻ നമുക്ക് ശേഷിയുണ്ട്. എന്തായാലും ഇന്ത്യൻ സൈന്യങ്ങൾ ഡ്രോൺ ശേഖരം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടക്കാൻ പോകുന്ന ഈ യുദ്ധം തീർച്ചയായിട്ടും അതിന് കുറേ മിസൈൽ എത്ര ഏത് പ്രതിരോധ ശേഷി പിന്നെ സംവിധാനം ഉണ്ടെങ്കിലും കുറച്ച് ചിലപ്പോൾ അത് ഭേദിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അത് കൂടുതൽ ആപത്തുണ്ടാക്കാം, അത് വേറൊരു സത്യമാണ്. പക്ഷെ പാകിസ്ഥാന് ഇന്ത്യയുടെ ഈ മിസൈൽ ഡ്രോൺ മഴകളെ പ്രതിരോധിക്കാൻ ഒരു സംവിധാനവും ഉണ്ടാവാൻ സാധ്യതയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായിരിക്കും ഈ പിന്നെ ആർമി റോക്കറ്റ് ഫോഴ്സ് കമാൻഡ് ഒന്നും പാകിസ്ഥാന് കടലാസിൽ അത് കൊള്ളാമെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇന്ത്യ അത് കൈയും കെട്ടി നോക്കിയിരിക്കില്ല. ഇന്ത്യ പതിന്മടങ്ങ് ശക്തിയോടുകൂടി അത് തിരിച്ചടിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ സ്റ്റാൻഡ് ഓഫ് വെപ്പൺസ് ആയിരിക്കും യുദ്ധത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നത് എന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെയൊക്കെ ഒരു ചുരുക്കം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.